ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എത്തിയിരിക്കുന്നത് കാവാലം എന്ന സ്ഥലത്താണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടൊരു സ്ഥലമാണ്. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ട് താലൂക്കിലെ ഒരു ചെറിയ വില്ലേജാണ് കാവാലം. നിങ്ങൾ ഈ ഒരു സ്ഥലം കരുമാടിക്കുട്ടൻ എന്ന സിനിമയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ആ ചിത്രീകരണമല്ല ഈ കാവാലം ബേസ് ചെയ്താണ് നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രശസ്തനായ ഒരു എഴുത്തുകാരൻ ഇവിടെയുണ്ട്, കാവാലം നാരായണ പണിക്കർ. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം കൂടിയാണ് കാവാലം. പേരിലും പെരുമയിലും അങ്ങനെ കാവാലം ഉയർന്നു നിൽക്കുന്നു. ഈ കാണുന്നതാണ് വേമ്പനാട് കായല്. ഇതുവഴി ബോട്ട് സർവീസ് ഇപ്പോഴും ഉള്ളത് ഒരു പ്രത്യേകതയാണ്. സർക്കാരിന്റെ ബോട്ട് സർവീസ് ഈ കണ്ടോ, ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പോകുന്നത്. ഒരു 25 രൂപ 30 രൂപ കൊടുക്കുകയാണെങ്കിൽ കാവാലത്തു നമുക്ക് ആലപ്പുഴയിൽ ഈ കായൽ പരിസരമൊക്കെ കണ്ട് നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ സാധിക്കും. ആ ബസ് വരുന്ന പോലെ ഓരോ കൃത്യ ടൈമിംഗ് ഉണ്ട്. ആ സമയത്ത് നമ്മൾ ബോട്ട് ജെട്ടി പോയി നിന്നാൽ മതി. ഇതാണ് ജങ്കാറ്. കാവാലത്ത് നിന്നും അക്കര തട്ടാശ്ശേരിയിലേക്ക് പോകാനുള്ള ഏക മാർഗമാണ് ഈ ജങ്കാറ്. ചെറു വണ്ടികൾ, സ്കൂട്ടർ, ഓട്ടോ, അങ്ങനെ ചെറിയ ചെറിയ വാഹനങ്ങൾ കയറ്റിക്കൊണ്ട് അപ്പുറത്ത് പോകുന്ന ഒരു യാത്രാ സൗകര്യമാണ് ഇവിടെ ഉള്ളത്. ചെറിയൊരു ചാർജ് കൊടുത്തു കഴിഞ്ഞാൽ 5, 10, 15 അങ്ങനെയാണ് അതിന്റെ ചാർജ്. ആ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അക്കരെ പോകാൻ സാധിക്കും. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും പാലമില്ലാത്തത് ഈ നാട്ടുകാരെ സംബന്ധിച്ചോളം വലിയൊരു ദുരിതം തന്നെയാണ്. ഒരു എമർജൻസി കേസൊക്കെ വരുമ്പോൾ നമുക്ക് അക്കരയിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ ബോട്ടാണ് ഏക ആശ്രയം. അതും 7 മണി 8 മണി വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ സൗകര്യവും ലഭിക്കുന്നതല്ല. ഇതാണ് ജങ്കാറിന്റെ ഉൾവശം. ഇതാണ് നമ്മുടെ ബോട്ടിന്റെ സ്റ്റിയറിങ്. പിന്നെ രണ്ട് ഹാൻഡിലുണ്ട്, അതിലാണ് അതിന്റെ സ്പീഡും സ്റ്റോപ്പും ഒക്കെ നിയന്ത്രിക്കുന്നത്. ഇതിന്റെ ഉൾഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതാണ് നമ്മുടെ വേമ്പനാട് കായൽ അല്ലെങ്കിൽ ജങ്കാറ് പോകുന്ന ആ ഒരു സ്ഥലമാണിവിടെ. പോളയൊക്കെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു, പോള ഒറ്റണോ ഇല്ലാതെ നല്ല സുഖമായിട്ട് പോകുമായിരുന്നു. പക്ഷേ ഇപ്പം പോള നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ആ ഒരു രസം പോയിട്ടുണ്ട്. ഞാനും ആദ്യമായിട്ടാണ് ഈ ജങ്കാറിൽ കയറുന്നത്. 5 രൂപ കൊടുത്ത് ഞാൻ ജങ്കാറിൽ കയറി. അപ്പോഴത്തേക്ക് കുറേ സ്കൂട്ടേഴ്സൊക്കെ വന്ന് അവർ പ്രോപ്പറായിട്ട് പാർക്ക് ചെയ്യുന്നുണ്ട്. ഓട്ടോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഓട്ടോയെ, കാറ് ഇങ്ങനെ എല്ലാം കയറിയിട്ടുണ്ട്. ഇതാണ് വേമ്പനാട് കായൽ. അവിടുന്ന് പല ആൾക്കാരിങ്ങനെ തോണികളിൽ അക്കരെ ഇക്കരെയും കടത്തുന്ന ഒരു സർവീസും ഉണ്ട്. തികച്ചും ഒരു ഗ്രാമീണ ഭംഗി നമുക്കിവിടെ കാണാൻ സാധിക്കും. അതാണ് ഇവിടുത്തെ ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ കാണുന്ന കാഴ്ചകളിലൊക്കെ പുതിയ തലമുറയ്ക്ക് ഇനിയും വെറും ഓർമ്മകളായി മാറും. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഈ ബോട്ടുകളൊക്കെ കാണാൻ തന്നെ സാധിക്കുമോ എന്ന് തന്നെ നമുക്ക് കണ്ടറിയാം. ഇപ്പോൾ നമ്മുടെ ബോട്ടയിലെ ഡ്രൈവർ ചേട്ടൻ കയറിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിന്റെ ഓപ്പറേഷനൊക്കെ നടത്തുന്നുണ്ട്. ആ ബോട്ടിന്റെ സൗണ്ട് കേട്ടപ്പോൾ എനിക്ക് ആദ്യം തോന്നിയത് അശോക് ലേലാൻഡോ അല്ല ഈ ടാറ്റോ, ഇതിനകത്ത് എന്തോ ഏത് എഞ്ചിനാണെന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പെട്ടെന്ന് അങ്ങോട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോൾ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ സാധിക്കും 3 ബോട്ടുകൾ കൂട്ടിച്ചേർത്താണ് ഈ ജങ്കാറ് നിർമ്മിച്ചേക്കുന്നത്. ഇപ്പോൾ ദൂരെ അകലെ നമുക്ക് ഒരു വള്ളത്തേൽ കുറെ ആൾക്കാരെ കൊണ്ടുവന്ന് കാണാം. അപ്പോൾ ഇവിടെ ഈ ഒരു ജങ്കാറിന്റെ ഓപ്പറേഷൻ ഇങ്ങനെയാണ്. 2 ലിവറുണ്ട്.
ഈ ഇടത് കാണുന്ന ലിവറാണ് അതിൻ്റെ ആക്സിലേറ്റർ എന്ന് വേണമെങ്കിൽ പറയാം. വലതുവശത്ത് കാണുന്ന സ്റ്റീല് പോലത്തെ ആ ഒരു ലിവർ നമ്മുടെ ബ്രേക്ക് ലിവറാണ്. അതനുസരിച്ചാണ് ഇപ്പോൾ ഒരു ഒറ്റ റൗണ്ട് കറങ്ങുമ്പം തന്നെ നമുക്ക് അക്കരയിലെത്താൻ സാധിക്കും. രണ്ട് വലതുവശത്ത് വഴി ഒരു സർക്കാരിൻ്റെ ബോട്ട് പോകുന്നത് നിങ്ങൾക്ക് കാണാം. ഒരു 4 മണി 5 മണിയൊക്കെ കഴിഞ്ഞ് ഈ ജങ്കാറെ കയറി നമ്മൾ ഈ അക്കരയ്ക്ക് കിടക്കണം. എന്തൊരു രസമാണെന്നറിയാം. ആ ഒരു ഭംഗി നമുക്ക് പറഞ്ഞാൽ അറിയിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ നമ്മുടെ ജങ്കാറ് കരക്കടിപ്പിക്കാൻ പോവുകയാണ്. തട്ടാശ്ശേരി എന്ന കരക്കടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ ആ ഡ്രൈവർ ചേട്ടൻ ആക്സിലേറ്ററൊക്കെ അതിൻ്റെ ക്രമീകരിച്ച് ബ്രേക്കും ഒക്കെ ക്രമീകരിച്ചുകൊണ്ട് അടുപ്പിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ഇപ്പോൾ ചെറുതായിട്ടൊരു ആക്സിലേറ്റർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു 2 ലിവറയിലാണ് ഇതിൻ്റെ ഫുൾ പരിപാടി നടത്തുന്നത്. പിന്നെ ഒരു സ്റ്റിയറിങ്ങും ഉണ്ട്. തികച്ചും നല്ല സേഫ്റ്റിയോടെയാണ് ആളുകളെ കൊണ്ടുവന്നത്. ഒരു പരിധി കൂടുതൽ ആളുകളെ കയറ്റത്തുമില്ല, വണ്ടിയും കയറ്റത്തില്ല. ഒരു 4 ജീവനക്കാരോളം നമ്മുടെ ഈ ഒരു ജങ്കാറ് ബോട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കാവാലത്തിൻ്റെയും ജങ്കാറിൻ്റെയും വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു സ്ഥലത്തെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോഴത്തേക്കും ബൈ ബൈ.